ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദാസ്. നിങ്ങളിപ്പോൾ ദേ ഈ ആ, ദൃശ്യത്തിൽ കാണുന്നത് നൂറ്റി അഞ്ച് വിവിധ തരം വാച്ചുകളാണ് കേട്ടോ. ഇത് ഒരു ലേലത്തെക്കുറിച്ചുള്ള വാർത്തയാണ്. ആ, വിസ്മയകരമായ ലേലമാണ്. ആ, ഇരുപത്തഞ്ച് കിലോ മയിൽപ്പീലി, നൂറ്റഞ്ച് വാച്ചുകൾ, നോട്ടെണ്ണൽ യന്ത്രം, കൗതുകമുണർത്തി ഗുരുവായൂരിലെ ലേലം എന്നാണ് ഈ വാർത്ത. മാതൃഭൂമിയുടെ ഓൺലൈൻ പോർട്ടലിൽ വന്നതാണ് കേട്ടോ. വാച്ചുകൾ മാത്രം നൂറ്റി അഞ്ച് എണ്ണം. ഏറെ ആകർഷകമായതുകൊണ്ടാകാം മുഴുവൻ വാച്ചുകളും മണിക്കൂറുകൾക്കുള്ളിൽ ലേലം പോയി. ജി എസ് ടി ഉൾപ്പെടെ പതിനെണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപയ്ക്കായിരുന്നു ലേലം. വാച്ചുകൾ സ്വന്തമാക്കിയത് ഒരേ ഒരാൾ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ കഴിഞ്ഞ ആ, വർഷം വഴിപാടായി ലഭിച്ച് ഭക്തരിൽ നിന്ന് നഷ്ടപ്പെട്ട് കിട്ടിയവയുമാണ് ആ, ലേലം ആ, വെക്കുന്നത്. കൗതുകമുണർത്തിയ ലേലമായിരുന്നു. ആ, ലേലത്തിൽ മറ്റൊരു ആകർഷണ ഇനം മയിൽപ്പീലിയായിരുന്നു കേട്ടോ. ഇരുപത്തി അഞ്ച് കിലോ മയിൽപ്പീലി പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് ആ, ലേലത്തിനെടുത്തത് ഗുരുവായൂർ സ്വദേശി തന്നെയാണ്. ഭക്തർ മയിൽപ്പീലികൾ ക്ഷേത്രം നാലമ്പലത്തിനുള്ളിലും പുറത്ത് ദീപസ്തംഭത്തിനടുത്തുള്ള വലിയ ഭണ്ഡാരത്തിന് മുകളിലും സമർപ്പിച്ചിട്ട് മടങ്ങുന്നതാണ് പതിവ്. രണ്ട് ദിവസം കൊണ്ട് ആ, രണ്ടായിരത്തി എഴുപത്തി ഒന്ന് ലക്ഷം രൂപയാണ് ലേലത്തിലൂടെ ദേവസ്വത്തിന് വരുമാനമായി ലഭിച്ചത്. വിളക്ക് ലേലമെന്നാണ് പറയുമെങ്കിലും അപൂർവവും കൗതുകമുള്ളതുമായ പല സാധനം സാധനങ്ങളും അതിനകത്ത് ഉണ്ടാവാറുണ്ട്. ആനച്ചമയങ്ങൾ, ആറ് ചാക്ക് ചന്ദനത്തിരി, പലതരം വിളക്കുകൾ, മരം കൊണ്ടുള്ള വിളക്കുകൾ, അലുമിനിയം പാത്രങ്ങൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ലേലത്തിൽ ഉണ്ട് കേട്ടോ.